അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സോഷ്യൽ മീഡിയയിലൂടെ പലർക്കും സുപരിചിതനാണ് നൗഫൽ. ഉമ്മയും മോനും ചാനലിലൂടെ തൻ്റെ പച്ചയായ കുടുംബജീവിതത്തെ, അതിൽ ഇണക്കങ്ങളും പിണക്കങ്ങളും സന്തോഷങ്ങളും ദുഃഖങ്ങളുമൊക്കെയായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് നൗഫലും അദ്ദേഹത്തിൻ്റെ കുടുംബവും. ഇന്ന് അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഉപ്പ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ആ ഉപ്പാക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ, അവരെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് ആദ്യമായി ദുആ ചെയ്യുകയാണ്. കുറച്ച് ദിവസമായി നൗഫലിൻ്റെ വാപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റഡ് ആയിരുന്നു. വളരെ ക്രിട്ടിക്കൽ സ്റ്റേജിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വെന്റിലേറ്ററിലായിരുന്നു. ചില സമയങ്ങളിലൊക്കെ അദ്ദേഹത്തിൻ്റെ വാപ്പ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്ന സമയത്തും ആ നൗഫൽ അദ്ദേഹത്തിൻ്റെ വാപ്പയുമായി ബന്ധപ്പെട്ട ചികിത്സയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ചെറിയ രീതിയിലെങ്കിലും. നൗഫലിൻ്റെ വാപ്പായുടെ അസുഖം അൾസറായിരുന്നു. അൾസർ പഴകി പഴകി ക്യാൻസറിലേക്ക് മാറുകയായിരുന്നു. പൊതുവെ അൾസർ വരുന്നത് രാവിലെ ഭക്ഷണം കഴിക്കാത്ത ആളുകൾക്കൊക്കെ അൾസർ വരുന്നതായിട്ട് പറയാറുണ്ട്. രാവിലത്തെ ഭക്ഷണം നമ്മൾ ഒരിക്കലും, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും രാവിലെ ഭക്ഷണം ഒരിക്കലും ഒഴിച്ചുകൂടാൻ പാടില്ല എന്ന് പറയാറുണ്ട്. രാവിലത്തെ ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ അൾസർ വരാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അൾസർ പൊതുവെ നിസ്സാരമായ അസുഖമാണെങ്കിൽ തന്നെയും അത് അപ്പോൾ തന്നെ ചികിത്സിക്കേണ്ടത് വളരെയധികം അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ആ ഒരു അൾസർ പഴകി പഴകി അത് ആ ക്യാൻസറിൻ്റെ അവസ്ഥയിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തന്നെയാണ് ഈ നൗഫലിൻ്റെ ഉപ്പാക്കും സംഭവിച്ചിട്ടുള്ളത്. അൾസർ പെരുകി പെരുകി അത് ക്യാൻസറായി മാറുകയായിരുന്നു. ഈ ക്രിട്ടിക്കൽ സ്റ്റേജിലൊക്കെ തന്നെ ഈ നൗഫൽ തൻ്റെ ഉപ്പാനെ നല്ല രീതിയിൽ തന്നെ നോക്കിയിരുന്നു. പല ഹോസ്പിറ്റലുകളിലേക്കും മാറി മാറി ചികിത്സിക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു മകൻ്റെ കടമ എന്താണോ അത് നല്ല രീതിയിൽ തന്നെ നൗഫൽ ആ ഉപ്പായുടെ മേലിൽ നിർവഹിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയാം. ഈ ഒരു മരണത്തോടെ നൗഫലിന് ഏറ്റവും വളരെയധികം വിഷമവും സങ്കടവും ദുഃഖവുമായൊരു കാര്യം എന്ന് പറയുന്നത്, നൗഫലിൻ്റെ പുരപണി നടക്കുന്നുണ്ടായിരുന്നു. ഉപ്പ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലിലുള്ള സമയത്തും നൗഫൽ ആ വീടിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഓടിയിട്ടുണ്ടായിരുന്നു. ആ വീട് പണിയെല്ലാം കഴിഞ്ഞതിന് ശേഷം തൻ്റെ പൊന്നുപ്പാനെ തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവരണം എന്നുള്ള വളരെ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അള്ളാഹുവിൻ്റെ വിധി, ആ ഒരു ആഗ്രഹം സാധിപ്പിക്കാൻ നൗഫലിന് സാധിച്ചില്ല.
കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിൽ വെന്റിലേറ്റർ കഴിയുകയായിരുന്നു. ഇന്നലെ വൈകുന്നേരങ്ങളിൽ അദ്ദേഹം വെള്ളവുമൊക്കെ ചോദിക്കുന്നുണ്ട് എന്നും അതുപോലെ മരുന്നിനൊക്കെ പ്രതികരിക്കുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞിരുന്നുവെങ്കിലും ഇന്ന് വെളുപ്പിന് 3 മണിയോടെയാണ് അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില പൂർണ്ണമായി വഷളാകുകയും പിന്നീട് അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് മടങ്ങുകയുമാണ് ചെയ്തത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ പിതാവിൻ്റെ എല്ലാ തെറ്റുകുറ്റങ്ങളും പുറത്ത് മാഫാക്കി കൊടുക്കുമാറാകട്ടെ. ഇനി നൗഫൽ ചെയ്യേണ്ട, ഉപ്പാക്ക് വേണ്ടി ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കറിയാം, പൊതുവെ ഒരു വ്യക്തി മരണപ്പെട്ടു കഴിഞ്ഞാൽ അവരെ മറവ് ചെയ്തതിന് ശേഷം പിന്നീട് നമ്മളുടെ വീടുകളിൽ ആളുകളെല്ലാം ഒരുമിച്ച് കൂടിക്കൊണ്ട് 3ഓ 5ഓ 7ഓ ദിവസങ്ങളിൽ ദിക്റുകൾ ഓതുകയും അതിനുശേഷം 7-ൻ്റെ അന്നോ 3-ൻ്റെ അന്നോ വഴങ്ങിക്കൊണ്ട് ആ ദിക്റുകളെല്ലാം ആ മരണപ്പെട്ടു പോയ ആളുടെ പേരിലേക്ക് ഹദിയ ചെയ്യുകയും ചെയ്യുന്ന സമ്പ്രദായം നമ്മളുടെ നാടുകളിലൊക്കെയുണ്ട്. അതുപോലെ തന്നെ ഹത്തം ഓതിക്കൊണ്ട്, ഖുർആൻ പൂർണ്ണമായും ഓതിക്കൊണ്ട് ആ ഓതിയ ഹത്തമും ആ മരണപ്പെട്ടു പോയ വ്യക്തിക്ക് വേണ്ടി ഹദിയ ചെയ്യാറുണ്ട്. അതൊക്കെ നടക്കുന്നതോടൊപ്പം തന്നെ നൗഫലിന് കഴിയുമെങ്കിൽ ആ പിതാവിന് വേണ്ടി നിയ്യത്ത് വെച്ചുകൊണ്ട് കുറച്ച് മരങ്ങൾ പല പല സ്ഥലങ്ങളിലും നടൽ വളരെയധികം പുണ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. കൂടാതെ സാമ്പത്തികമായി ഇനിയും കുറച്ച് സാധിക്കുമെങ്കിൽ വെള്ളം ലഭിക്കാത്ത സ്ഥലങ്ങളിൽ കുഴൽ കിണറുകൾ വെച്ച് കൊടുത്തുകൊണ്ട് ആ ഉപ്പാടെ പേരിലേക്ക് ഹദിയ ചെയ്യുന്നു എന്ന് നിയ്യത്ത് വെച്ചുകൊണ്ട് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അതും ആ ഉപ്പായെ സംബന്ധിച്ചിടത്തോളം അതൊരു ജാരിയായ സ്വതക്ക തന്നെയാണ്. ആ വെള്ളം ആരെല്ലാം കുടിക്കുന്നുണ്ടോ ആ കുടിക്കുന്ന കാലത്തോളം അതിൻ്റെ ആ ഒരു പുണ്യം ആ ഉപ്പാടെ ഖബറിലേക്ക്, അതിൻ്റെ റൂഹിലേക്ക് വന്നുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ തൻ്റെ പുതിയ വീട്ടിലേക്ക് ഉപ്പാനെ കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുള്ള വിഷമം ഈ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ തന്നെ എല്ലാം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തൊക്കെ തന്നെയായാലും ആ ഉപ്പാക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മെ എല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.